കൊച്ചിയിൽ ഇപ്പോൾ ശക്തമായിട്ട് മഴ പെയ്യുകയാണ്. കാക്കനാട് വാഴക്കാലയിലെ കടകളിലൊക്കെ വെള്ളം കയറി എന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. നഗരത്തിൽ വൻ ഗതാഗത കുരുക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. വെള്ളം കയറിയ വാഴക്കാലയിൽ നിന്ന് റാഫി കരീം തത്സമയം ചേരുകയാണ്. റാഫി, കടകളിലേക്ക് വെള്ളം കയറാനുള്ള സാഹചര്യം ഈ മെട്രോയുടെ പണി നടക്കുന്നുണ്ടാണോ അവിടെ?
ആ എസ് കെ, തീർച്ചയായും ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് വാഴക്കാല ജംഗ്ഷനിലാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, റോഡ് സൈഡിൽ നിന്ന് ഈ കടകളിലേക്ക് വെള്ളം കയറുന്നു. ഇപ്പോൾ അല്പമൊന്ന് മഴ ശമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെള്ളക്കെട്ടിന് ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട്. എന്നാൽ പോലും റോഡിൽ വാഹനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിലുള്ള വെള്ളക്കെട്ടുണ്ട്. ബൈക്ക് യാത്രക്കാരാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഗതാഗത കുരുക്കും ഇപ്പോൾ റോട്ടിലുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ വാഴക്കാല ജംഗ്ഷനിൽ ഇവിടെ കടകളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അല്പസമയം മുൻപെല്ലാം ഇവിടെ കടകളിലേക്ക് വെള്ളം കയറുകയും ചെയ്തിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ആളുകളാണ് ഈ വിവരം നമ്മളോട് അറിയിക്കുകയും ചെയ്തത്. ഇപ്പോൾ മഴ ശമിച്ച് അതിനുശേഷമാണ് ഇപ്പോൾ അല്പമൊന്ന് വെള്ളക്കെട്ട് കുറഞ്ഞിരിക്കുന്നത്. ഈ ബൈക്ക് യാത്രക്കാരാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത്. ഈ രണ്ട് ബൈക്ക് യാത്രക്കാർ ഈ വെള്ളക്കെട്ടിൽ വീണുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഈ ആളുകൾ നമ്മളോട് പറയുന്നത്. ചേട്ടാ, എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥ?
ഇത് ഇപ്പം മാസങ്ങൾ ഇങ്ങനെ ഇപ്പം ഇതേ സെയിമിൽ ഈ മഴ വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. വെള്ളം ഒരു മീറ്ററോളം നിൽക്കുകയാണ്. കടൻ്റെ അകത്ത് പോലും കയറി ഉള്ള പ്രോബ്ലങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൻ്റെ ഇവിടുത്തെ ഒരു പാലുണ്ടായിരുന്നു ഇതിൻ്റെ ഈ തൊട്ടടുത്തുള്ളത്. അത് ഇവർ അവിടെ പറമ്പുകളെല്ലാം തൂർത്ത് പോയ കാരണത്താൽ അവരത് ബ്ലോക്ക് ചെയ്തിട്ട് അത് മീറ്റിംഗ് വെച്ചിട്ട് അവരത് പരാജയപ്പെടുകയാണ്. എന്നാൽ ആ കാരണത്താൽ അവർ റോഡ് അവർ ആ പാലം മൂടി കളഞ്ഞിരിക്കുകയായിരിക്കും. ഈ ഒരു താലം ഇവിടെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇവിടെയുള്ള വീട്ടുകാർക്ക് പോലും വെള്ളം കയറിയിട്ട് പിന്നെ ഒന്നിനും സാധിക്കാത്തൊരു സ്ഥിതിയിലാണ്. അതുകൊണ്ട് ഇതിന് ഒരു തീരുമാനങ്ങൾ എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ഒന്ന് കണ്ട്
എത്ര സമയം ഇപ്പൊ ഈ വെള്ളക്കെട്ട് തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ മണിക്കൂർ കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂറോളം അടുത്തായി. ഈ മഴ തുടങ്ങിയ സമയത്ത് തുടങ്ങിയ മഴ പെയ്തിട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ ഇവിടേക്കാണ് എല്ലാം വന്ന് വെള്ളം കൂടെ. രണ്ട് ഭാഗവും ഉയർച്ചയിലുള്ള സ്ഥലങ്ങളാണ്. അത് രണ്ട് ഭാഗത്തുനിന്ന് വെള്ളം വന്ന് വീഴുന്ന പന്തിയുള്ള സ്ഥലമാണ് ഇത്. അത് ഇവരത് അറിയാ അറിഞ്ഞും കൊണ്ടാണ് ഇത് ഇവിടുത്തുള്ള വാർഡ് മെമ്പർമാരായാലും കൗൺസിലർമാരായാലും ആരും ഇത് അവരെ ഒരു എന്താ അവരെ എല്ലാത്തിനും ഒരു മന്ദ വെച്ചിട്ട് ഇട്ടിരിക്കുകയാണ്. ഇതിവിടെ നാട്ടുകാരാണ് ഇതിൻ്റെ ഉള്ള ഇതിന് ചെയ്തിട്ടുണ്ടില്ല. അത് അവരാരും അതിനുള്ളൊരു തീരുമാനത്തിൽ എത്തുന്നില്ല. എല്ലാവർക്കും അവരെ സ്ഥലങ്ങൾ നഷ്ടം ചെയ്യുന്നുള്ള ഒരു ബന്ദിയിലായിട്ട് എടുക്കുന്നത്.
തീർച്ചയായും ഇവിടെ നടത്തുന്ന ഒരു വ്യാപാര സംബന്ധിച്ച ജോലി എന്നൊരു ആൾ കൂടിയുണ്ട്. എന്തായിരുന്നു അവസ്ഥ അല്പസമയം മുൻപൊക്കെ ഇവിടെ?
ഇതിപ്പോ വേനൽ മഴയെന്നാ പറയുന്നത്, പക്ഷെ വേനൽ മഴ അല്ല, കാലവർഷം നേരത്തെ തുടങ്ങിയെന്നാ തോന്നുന്നത്. അതേപോലുള്ള അടിപൊളി മഴ. ഇവിടെ എന്താ ചെയ്യാ, ഒരു ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ജനങ്ങൾക്ക് ഇത്രയും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള സംഭവം.
ഈ കടയിലേക്കൊക്കെ വെള്ളം കയറിയായിരുന്നു.
കടയിലേക്ക് വെള്ളം കയറി, ഹോട്ടലിലേക്ക് വെള്ളം കയറി, ഇങ്ങോട്ട് വെള്ളം കയറി. ഇവിടെയാണെങ്കിൽ ഒരു കാണ പോലും ഈ മെട്രോക്കാർ അനുവദിച്ച് തന്നിട്ടില്ല. കാണാൻ വെച്ചിട്ടില്ല ഇവിടെ. ഇവരാ ഇലക്ട്രിക്കലിന്റെ ഇത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കാണ വെള്ളം പോകാനുള്ള സജ്ജീകരണങ്ങൾ ഇവർ ചെയ്തിട്ടില്ല.
ബൈക്ക് യാത്രക്കാരൊക്കെയോ
പാലാരിവട്ടം വരെ ആ കാണാ, പാലാരിവട്ടം വാഴക്കാല വരെ ഈ കാണുന്നുണ്ട്. അവിടെ നിന്ന് ഇവിടം വരെ, അതായത് പടമുകള് ഈ പമ്പ് വരെ കാണൊന്നും പണിത് വെച്ചിട്ടില്ല. ഈ മഴ വന്നാൽ എങ്ങോട്ട് പോകും ഈ വെള്ളമൊക്കെ? എങ്ങും പോകാനില്ല. ഇവിടെ ഇങ്ങനെ തങ്ങി നിന്ന് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരും.
തീർച്ചയായും എസ് കെ ഇവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മഴ തുടങ്ങിയത് മുതൽ ഈ വെള്ളക്കെട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഈ വെള്ളക്കെട്ട് ഏകദേശം രണ്ട് മണിക്കൂറായി ഇതുപോലെയുള്ള വെള്ളക്കെട്ട് തുടരുന്നു. അല്പം ആശ്വാസമുണ്ട് ഇപ്പോൾ നമ്മൾ എത്തിയത് ഈ സമയത്ത് വെള്ളക്കെട്ട് അല്പം ആശ്വാസമുണ്ട്. കാരണം ഈ മഴ ഒന്ന് ശമിച്ചപ്പോഴാണ് ഈ വെള്ളക്കെട്ട് അല്പം ഒന്ന് കുറഞ്ഞിരിക്കുന്നത്. നേരത്തെ ഈ വെള്ളക്കെട്ട് കടകളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യം വരെയും എത്തിയിരുന്നു എന്നുള്ളതാണ്. അതിൽ ഇതിന്റെ പ്രധാനപ്പെട്ട കാരണമായി ഇവിടുത്തെ വ്യാപാരികളും ആളുകളും ചൂണ്ടിക്കാണിക്കുന്നത് ഈ മെട്രോ നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ചിരിക്കുന്ന ഈ ഈ സേഫ്റ്റി ബാരിക്കേഡുകളാണ്. ഈ മെട്രോ നിർമ്മാണം നടക്കുന്ന പ്രദേശത്തെയും റോഡിനെയും തിരിച്ചുകൊണ്ട് വച്ചിരിക്കുന്ന ഈ സേഫ്റ്റി ബാരിക്കേഡുകൾ, ഈ സേഫ്റ്റി ബാരിക്കേഡുകൾ നിലനിൽക്കുന്നത് കൊണ്ട് വെള്ളം മറ്റു സൈഡിലേക്ക് പോകാൻ കഴിയുന്നില്ലാത്ത സ്ഥിതിയുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നതാണ്. എന്നാൽ ഈ ഭാഗത്തുള്ള കാന അത് മെട്രോ അധികൃതർ മൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. മെട്രോയുടെ കേബിളുകൾ മാത്രം പാസ് ചെയ്യാൻ കഴിയുന്ന അത്ര സ്പേസ് മാത്രമേ ഈ കാനകളിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ എന്നുള്ളതാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്.
ഓക്കെ
അത് ഒരു പരിധിവരെ ശരിയുമാണ്. കാരണം ഈ വെള്ളം ഇവിടെ നിന്ന് മാറാത്ത സാഹചര്യമുണ്ട്. ഈ കാനകളെല്ലാം നവീകരിച്ചാൽ മാത്രമേ ഈ വെള്ളക്കെട്ട് ഒഴിവാകുകയുള്ളൂ. ഇപ്പോൾ പെയ്തിരിക്കുന്നത് ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം നിലനിൽക്കുന്ന മഴയാണ്. ഇനി വരാൻ പോകുന്നത് ഒരു കാലവർഷമാണ്. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന, ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന മഴ ഈ പ്രദേശത്തുണ്ടാവും.
ഓക്കെ റാഫി കരീമാണ് വിവരങ്ങൾ നൽകിയത് വാഴക്കാലയിൽ നിന്ന്. ഈ വളരെ അപ്രതീക്ഷിതമായി വന്ന മഴ കാരണം വാഴക്കാലയിലെ കടകളിൽ വെള്ളം കയറി നല്ല വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നു മാത്രവുമല്ല അവിടെ നല്ല ട്രാഫിക് ബ്ലോക്കും ഉണ്ടെന്നാണ് റാഫി കരീം റിപ്പോർട്ട് ചെയ്തത്.